എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഗോതമ്പിൻ്റെ കിണ്ണത്തപ്പമാണ്. അപ്പോൾ അത് തേങ്ങാപ്പാലൊന്നും പിഴിഞ്ഞെടുക്കാതെ നമ്മുടെ പശുവും പാലിലാണ് കേട്ടോ ഇന്നത്തെ ഈ കിണ്ണത്തപ്പം തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതുപോലെ ഒരു ബൗളെടുത്ത് വയ്ക്കാം. ഇതിലേക്ക് ഒരു ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ചേർത്തെടുക്കാം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഒരു ഒന്നര കപ്പ് പാലെടുത്തിട്ടുണ്ട്. അത് തിളപ്പിച്ചാറിയ പാലാണ് കേട്ടോ. അത് ദാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ഒഴിച്ചെടുത്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മൾ ഈ മാവ് യോജിപ്പിച്ച് കൊടുക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും എന്തുമാത്രം പാല് വേണമെന്ന്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് മാവിലേക്ക് പാല് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. കട്ടകളൊന്നുമില്ലാതെ ഇതുപോലെ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഒരുപാട് കട്ടിയില്ലാതെ കുറച്ച് ലൂസായിട്ടുള്ള രീതിയിലാണ് കേട്ടോ ഈ മിക്സ് വേണ്ടത്. അപ്പോൾ ദാ ഇതുപോലെയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടി ഒരു അര ടീസ്പൂണോളം, പിന്നെ ഞാനൊരു ഒന്നര കപ്പ് അളവിൽ ഒരു മുന്നൂറ് ഗ്രാം ശർക്കര ഉരുക്കി വെച്ചതാണ് കേട്ടോ. അതുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് മിക്സാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം നെയ്യ് അതോട് ചേർത്ത് കൊടുക്കാം. പിന്നെ അപ്പോൾ ടോട്ടൽ ഞാനിപ്പോൾ ഒന്നര കപ്പ് പാലും അര കപ്പ് ശർക്കര പാനിയും കൂടിയാണ് കേട്ടോ ഇതിൽ ചേർത്തേക്കുന്നത്. പിന്നെ വെള്ളത്തിൻ്റെ പോരായ്ക ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ചൂടാറിയ പാൽ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ടൊരു പത്തോ പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരുപാട് നേരമൊന്നും വേണ്ട, ഒരു പത്ത് മിനിറ്റ്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു കിണ്ണം എടുത്തിട്ടുണ്ട്. ഒന്ന് ആദ്യം മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് കിണ്ണത്തിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് കിണ്ണത്തിലേക്ക് കോരി ഒഴിക്കാം. ഒരു മൂന്ന് തവിയാണ് കേട്ടോ ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരുപാട് ഒഴിക്കരുത്, അപ്പോൾ എന്താ ഭയങ്കര കട്ടിയായിട്ട് വരും. അപ്പോൾ അതുപോലെയല്ല, കുറച്ച് നൈസായിട്ടുള്ള രീതിയിലാണ് കേട്ടോ നമുക്കിത് വേണ്ടത്. പിന്നെ ഇതൊരു അപ്പച്ചപ്പിൽ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി കഴിയുമ്പോൾ ഇതൊന്ന് ഇറക്കി വയ്ക്കാം. കൈ പൊള്ളാതെ ഇറക്കി വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു പത്തോ ഇരുപതോ മിനിറ്റ് മതി കേട്ടോ നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ദാ വെന്ത് വന്നിട്ടുണ്ട്. ദാ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ കിണ്ണത്തപ്പത്തിന്. അപ്പോൾ ദാ അടുത്തതും കൂടി ഇതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് തവി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ ഒരു മൂന്ന് അപ്പം നമുക്കിതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ കിണ്ണത്തപ്പം.
ഇത്രയും പൊടിയിൽ ഇത്രയും പാലൊക്കെ ഒഴിച്ചിട്ട് നമുക്കൊരു മൂന്ന് കിണ്ണത്തപ്പമാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ ഈ കിണ്ണത്തപ്പത്തിന്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വേവിച്ചെടുക്കാനും പറ്റും. ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യുമോ അങ്ങനെയൊന്നും വേണ്ട. ഇത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഒന്ന് കത്തി വെച്ചൊന്ന് വരഞ്ഞെടുത്താൽ മതി. ഇതേ കണ്ടില്ലേ, കയ്യിലെടുക്കുമ്പോൾ തന്നെ ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. കഴിക്കാനും അതുപോലെ തന്നെയാണ്. ഇത് അരിപ്പൊടി വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഗോതമ്പ് പൊടി വെച്ചാണ് ഇപ്പം ഞാൻ ചെയ്തിരിക്കുന്നത്. അരിപ്പൊടി വെച്ചും ഇതേ രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ തേങ്ങ ഇല്ലാത്ത രാജ്യത്തും തേങ്ങ ചിരക്കിയെടുക്കാനും പിഴിഞ്ഞെടുക്കാനൊക്കെ മടിയുള്ളവർക്ക് ഇത് അടിപൊളി സിമ്പിളായിട്ടുള്ള ഒരു ആവിയിൽ വേവിച്ചെടുത്ത ഗോതമ്പ് കിണ്ണത്തപ്പമാണ്. അപ്പോൾ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു സംശയം വേണ്ട, അടിപൊളിയാണ്. അപ്പോൾ ശരി, നല്ലൊരു വിഭവമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.